ഹേ ഗായ്സ്, സോ ഞാനിപ്പം ഇവിടെ കർണാടകയിലുള്ള ഒരു ശിവന്റെ അമ്പലത്തിലാണുള്ളത്. ഇവിടുത്തെ വ്യൂസൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ അമ്പലത്തിലേക്കുള്ള എൻട്രൻസ്. സോ ഇവിടെ കണ്ട ഫുൾ ചെടികളും മരങ്ങളും പൂക്കളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇവിടെ ഒരു വലിയ ബെല്ലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. സോ നമ്മൾ ഉള്ളിലോട്ട് കയറാൻ പോക്കാണ്. ഇവിടെ പുറത്ത് തന്നെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, നമ്മളെവിടെ ചെരുപ്പൂരണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അവിടെ ചെരുപ്പൂരിയിട്ട് ഉള്ളിലോട്ട് കയറാണ് വേണ്ടത്. സോ നമ്മളിതേ ഉള്ളിലോട്ട് കയറാണ്. ഇത് കൂർഗിലാണ് ഈ അമ്പലം ഉള്ളത്. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ നമ്മൾ രാവിലെ 8 മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് വന്നതാണ്. സ്ഥലം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ ഇതിലോട്ട് പാസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും വന്ന് കാണാം, കയറാം, തൊഴുതിട്ട് സമാധാനത്തോടെ പോവാം. സോ കൂർഗിലെ ക്ലൈമറ്റ് നിങ്ങൾക്കറിയാലോ, നല്ല തണുപ്പൊക്കെയാണ്. സോ രാവിലെ തന്നെ ഇവിടെ നല്ല തണുപ്പും ഈ അമ്പലത്തിനുള്ളിൽ കയറിയതിന് ശേഷം ഫ്രഷ് ആൻഡ് കാം മൈൻഡുമായിട്ട് ഇവിടെ വരുന്നത് തന്നെ ഒരു വേറെ ലെവൽ ഫീലാണ് ഗൈസ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വന്ന് അനുഭവിച്ചാലേ തിരിയുള്ളൂ. അപ്പം നമ്മളിത് ഞാൻ ആ വലിയ ശിവലിംഗത്തിന്റെ അടുത്തേക്ക് വരികയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും വളരെ കുഞ്ഞാണെന്ന്, നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഗൈസ്, അത് വളരെ വളരെ വലിയതാണ്. ഇവിടെ തൊട്ട് ഇതിന്റെ മുമ്പിലായിട്ട് ഒരു നന്ദിയുണ്ട് ഗൈസ്. നമ്മളിവിടെ വന്ന് എന്താഗ്രഹം പറഞ്ഞാലും അതൊക്കെ നടക്കും, അങ്ങനെയാണ് പറയാറ്. നടന്നിട്ടുമുണ്ട് എന്റെ കുറേ ആഗ്രഹങ്ങൾ. ഇതേ ഗൈസ് കാണുന്നുണ്ടല്ലോ, ഇത് വലിയൊരു ശിവലിംഗമാണ് ഗൈസ്. ഞാൻ ഇത്രയും വലിയ ശിവലിംഗം ഇതുവരെ കണ്ടിട്ടില്ല. സോ നമ്മൾ ഇതിലൂടെ അങ്ങനെ പാസ് ചെയ്യാണ്. പെൺകുട്ടികളൊക്കെ വ്രതമൊക്കെ അനുഷ്ഠിച്ചതിന് ശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ചെക്കനെ കിട്ടും, ജീവിതം കിട്ടും, നല്ല ജീവിതമൊക്കെ ഉണ്ടാവും എന്നാണ് പറയാറ്. അങ്ങനെ കുറേ പേർക്ക് അനുഭവമൊക്കെ ഉണ്ട്. ഇത് ഇവിടെ ഇപ്പുറത്തായിട്ടൊരു ഗണേശന്റെ വിഗ്രഹമുണ്ട്. സോ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ അമ്പലം പുറത്തുനിന്ന് കാണുമ്പോൾ വിചാരിക്കും വലിയൊരു ടൂറിസ്റ്റ് സെന്റർ ആണെന്ന്. കാരണം അത്രക്കും അത്രക്ക് രസമാണ് ഇത് കാണാൻ. ഇത് ശരിക്കും അമ്പലമാണെന്ന് നമുക്ക് തിരിയേയില്ല, കാരണം ഫുൾ ഫ്ലവേഴ്സും ചെടിയും മരമൊക്കെ ആയിട്ട് അങ്ങനെ നമുക്ക് തോന്നുള്ളൂ. സോ ഇതേ ഞാൻ ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതേ സത്യം പറഞ്ഞാൽ ഇവിടെ ഫുൾ മേലെയൊക്കെ കണ്ടില്ലേ, നല്ല ആർക്കിടെക്ചറൊക്കെയാണ് ഇവിടെ. പിന്നെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ, നമുക്ക് നല്ല സമാധാനം ഉണ്ടാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ദേ ഇവിടെ ഞാൻ പറഞ്ഞ വലിയ ബെല്ലാണ് ഗൈസ് ഇത്. ഇത് നമുക്ക് അടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, നമ്മളെ നാട്ടിലത്തെ പോലെ അടിച്ചാൽ വഴക്കൊന്നും കിട്ടില്ല, നമുക്ക് അടിക്കാം. നമ്മളോട് പൂജാരി തന്നെയാണ് പറഞ്ഞത് പോയി അടിച്ചോ, അതിനെന്തോ ഒരു കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ വന്ന് അടിച്ചു ഗൈസ്. ഇവിടെ ഒരു നാഗത്താറിന്റെ വിഗ്രഹം കൂടിയുണ്ട്. അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് കുറേ റോസാ ചെടിയും പിന്നെ ചക്കയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്, പ്ലാവൊക്കെ ഉണ്ട് ഇവിടെ കുറേ ഉണ്ട്. സോ ഗൈസ്, ഇവിടെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ക്ലൈമറ്റ് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ മഴ പെയ്യുമെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ പോകാൻ പോക്കാണ്. അപ്പം ശരി, ടാറ്റാ.